നമസ്കാരം പ്രിയമുള്ളവരെ, മരണശേഷവും യഹ്യാ സിൻവറിനെ എത്രത്തോളം israel ഭയപ്പെടുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അന്തർദേശീയ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത പശ്ചിമേഷ്യ സംബന്ധിച്ച് യഹ്യാ സിൻവറിന്റെ മൃതദേഹം തിരികെ കൊടുക്കുവാൻ israel തയ്യാറാകുന്നില്ല എന്നതുമായി ബന്ധപ്പെട്ടാണ്. ഇസ്രായേലിന്റെ മിറിയോ റഗേവ്, ഇസ്രായേലിന്റെ ഗതാഗത മന്ത്രി, യുദ്ധകാര്യ ക്യാബിനറ്റിൽ യഹ്യാ സിൻവറിന്റെ മൃതദേഹം കത്തിച്ചു കളയണം, ഒരിക്കലും ഗസയിലേക്ക് തിരികെ കൊടുക്കരുത് എന്നാവശ്യപ്പെട്ടു എന്ന വാർത്ത മാധ്യമങ്ങൾ വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ ചർച്ച ചെയ്യുകയാണ്. അങ്ങനെ തിരികെ കൊടുത്താൽ അതൊരു പ്രതീകമായി ഗസയിൽ നിലനിൽക്കും. ഗസയിലെ ഇസ്രായേലി വിരുദ്ധ പോരാട്ടങ്ങളുടെ പ്രതീകമായി ആയിരക്കണക്കിന് ആളുകളെ പ്രചോദിപ്പിക്കുന്ന ഒരു ഘടകമായിട്ട് യഹ്യാ സിൻവറിന്റെ മൃതദേഹം ഇസ് ഗസയിൽ മാറിയേക്കാം. ഒരു പക്ഷേ അതൊരു ഖബറായി രൂപാന്തരപ്പെട്ട് അങ്ങനെ മാറിയേക്കാമെന്ന വലിയ ഭയം ഇസ്രായേലിനെ ഭയക്കുന്നുണ്ട്, പേടിപ്പെടുത്തുന്നുണ്ട് എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. യുദ്ധകാര്യ ക്യാബിനറ്റിൽ തീവ്ര സയണിസ്റ്റ് മനോഭാവം വെച്ച് പുലർത്തുന്ന ആളുകളൊക്കെ യഹ്യാ സിൻവറിന്റെ മൃതദേഹം ഗസയിലേക്ക് തിരികെ കൊടുക്കരുത്, ആ മൃതദേഹം കത്തിച്ചു കളയണം എന്നാവശ്യപ്പെട്ടു എന്ന വലിയ വാർത്ത മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. പക്ഷേ ഹമാസ് തങ്ങളുടെ പ്രിയ നേതാവിന്റെ മൃതശരീരം തിരികെ വേണം, അദ്ദേഹത്തിന്റെ മയ്യത്ത് തിരികെ വേണം എന്ന് തന്നെ ആവശ്യപ്പെടുന്നുണ്ട്. അവരുടെ ഒരു അഭിപ്രായം പുറത്തു വരുന്നത് തങ്ങളുടെ രക്തസാക്ഷിയായ യഹ്യാ സിൻവറിന്റെ മൃതദേഹം തിരികെ വേണം, അല്ലെങ്കിൽ തങ്ങളെ പ്രകോപിതരാക്കും എന്ന രീതിയിലാണ്. അദ്ദേഹത്തിന്റെ അന്ത്യനാളുകളിലെ പ്രസ്താവനകളൊക്കെ തന്നെയും വളരെ പ്രതീകാത്മകവും ഗസയെ സംബന്ധിച്ച് അവരുടെ സ്വാതന്ത്ര്യ സ്വപ്നങ്ങളെയൊക്കെ പ്രചോദിപ്പിച്ചു നിർത്തുന്നതുമായിരുന്നു. അടിച്ചമർത്തലുടെയും അവഹേളനങ്ങളുടെയും ഈ ലോകത്ത് ജീവിക്കുന്നതിനേക്കാൾ നല്ലത് രക്തസാക്ഷിയായ ഇസ്രായേലിനെതിരെ പടപൊരുതി വീണുമരിക്കുന്നതാണെന്ന് വിശ്വസിച്ച ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. മാത്രമല്ല, ഒക്ടോബർ ഏഴിലെ ഇസ്രായേലി ആക്രമണം ഉൾപ്പെടെ ഈ തുരങ്കപാത, ഗസയിലുടനീളം കാണുന്ന ഇസ്രായേലിനെ വല്ലാത്ത വിഷമവൃത്തത്തിലാക്കിയ തുരങ്കപാതയുടെ ഒക്കെ പിതാവായിട്ടാണ് അദ്ദേഹത്തെ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ യഹ്യാ സിൻവറിന്റെ മൃതദേഹം തിരികെ കൊടുക്കുവാൻ israel തയ്യാറാകുന്നില്ല. ആ മൃതദേഹം തിരികെ കൊടുത്താൽ ഒരുപക്ഷെ ഗസയിൽ അത് ഇസ്രായേലി വിരുദ്ധ പോരാട്ടങ്ങളുടെ പ്രതീകമാകും എന്ന് israel ഭയപ്പെടുത്തുന്നു, ഭയ ഭയക്കുന്നു എന്നതായ റിപ്പോർട്ടുകൾ അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ വലിയ രീതിയിൽ റിപ്പോർട്ട് ചെയ്യുകയാണ്. വളരെ യാദൃച്ഛികമായിട്ടാണ് യഹ്യാ സിൻവറിനെ israel കൊല ചെയ്യുന്നത്. അദ്ദേഹത്തെ ലക്ഷ്യമാക്കി പോവുകയല്ലായിരുന്നു. രണ്ട് മൂന്ന് പേർ താമസിച്ച ഒരു കെട്ടിട സമുച്ചയം ആക്രമിക്കുന്നതിനിടയിൽ അദ്ദേഹം ആണ് അവിടെ ഉള്ളത് എന്ന് israel വളരെ വൈകിയായിരുന്നു മനസ്സിലാക്കുക മനസ്സിലാക്കുന്നത്. കയ്യിൽ പരിക്കേറ്റ കൈ ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ഒടിഞ്ഞു തൂങ്ങിയ അദ്ദേഹം കയ്യിൽ കിട്ടിയ ഒരു വടി ഉപയോഗിച്ചുകൊണ്ട് അവസാന നിമിഷം വരെയും israel പട്ടാളം പറത്തിവിട്ട ഡ്രോണുകൾക്കെതിരെ പ്രതികരിക്കുന്ന ചിത്രങ്ങളാണ് അന്നൊക്കെ അന്തർദേശീയ മാധ്യമങ്ങളിലെ കണ്ടത്. അദ്ദേഹത്തിന്റെ സിൻവാർ സ്റ്റിക്ക്, അതായത് അദ്ദേഹം ഈ വടി ഉപയോഗിച്ച് ഇസ്രായേലിനെ പ്രതിരോധിച്ചത് ഈ അവസാന നിമിഷവും ശത്രുവിനെതിരെ പ്രതിരോധിച്ചു നിൽക്കുന്നതിന്റെ പ്രതീകമായി അങ്ങനെ ഒരു പ്രയോഗം തന്നെ, ഒരു വാക്ക് തന്നെ അന്തർദേശീയ തലത്തിലും നിഘണ്ടുവിലുമൊക്കെ രൂപപ്പെട്ടു എന്ന വാർത്തകളൊക്കെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സമയമുണ്ടായിരുന്നു അദ്ദേഹത്തെ മരണത്തിന്റെ സമയത്ത്. എന്തായാലും ഇപ്പോൾ യഹിയാ സിൻവറിന്റെ മൃതദേഹം ഇസ്രായേൽ തിരികെ കൊടുക്കുന്നില്ല എന്ന വലിയ വാർത്ത തന്നെയാണ് മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. സയനിസത്തിനെതിരെയുള്ള പോരാട്ടങ്ങളുടെ പ്രതീകമായി അദ്ദേഹത്തെ ഹമാസും അതുപോലെ ഫലസ്തീനിലെ പ്രതിരോധ സംഘടനകളുമൊക്കെ കാണുന്നുണ്ട് എന്നത് വളരെ യാഥാർത്ഥ്യബോധത്തോടു കൂടി തന്നെ ചർച്ച ചെയ്യുന്ന ഒരു നിമിഷം കൂടിയാണ്. എന്തായാലും അന്ന് ഈ ഹമാസ് ന്റെ ഈ മുന്നണി പോരാളി ഈ ഇസ്രായേലിന്റെ കൈകളിൽ വധിക്കപ്പെടുന്നതിന് മുമ്പൊക്കെ നമ്മുടെ നാട്ടിലെ ചില ചാനലുകളൊക്കെ അദ്ദേഹത്തെക്കുറിച്ച് പടച്ചുവിട്ട ചില കഥകളുണ്ട്. കാരണം അദ്ദേഹം കഴിക്കുന്നത് വലിയ അന്താരാഷ്ട്ര ബ്രാൻഡുകളുടെ ആഹാര പദാർത്ഥങ്ങളാണ്, വലിയ രീതിയിലുള്ള ആഡംബരമാണ് അദ്ദേഹം നയിക്കുന്നത്, ആഡംബര ജീവിതമാണ് നയിക്കുന്നത്, ഗസയിലെ സാധാരണക്കാരായ ആളുകളെ പട്ടിണിക്കിട്ടുകൊണ്ട് എന്ന രീതിയിലുള്ള ചില വാർത്തകളൊക്കെ നമ്മുടെ നാട്ടിലെ ചില ഓൺലൈൻ ചാനലുകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം ഇസ്രായേലിന്റെ ആക്രമണത്തിൽ കൊല ചെയ്യപ്പെട്ടതിന് ശേഷം അദ്ദേഹത്തിന്റെ മൃതദേഹം ഇസ്രായേലി ഡോക്ടർമാർ തന്നെ, ഇസ്രായേലി പട്ടാളത്തിലെ ഡോക്ടർമാർ തന്നെ പോസ്റ്റ്മോർട്ടം ചെയ്തിട്ട് പറഞ്ഞത് അദ്ദേഹം മരിക്കുമ്പോൾ ആഹാരം കഴിച്ചിട്ട് മൂന്ന് ദിവസമായിരുന്നു എന്നതാണ്. അതായത് അതായത് ഇസ്രായേൽ ഗസയിൽ നടത്തിയ എല്ലാ ക്രൂര പീഡനങ്ങളും ആഹാരം കൊടുക്കാതെയുള്ള എല്ലാ ഉപരോധങ്ങളും അദ്ദേഹത്തെയും ബാധിച്ചിരുന്നു. അദ്ദേഹം മരിക്കുമ്പോൾ അദ്ദേഹം മൂന്ന് മാസമായി മൂന്ന് ദിവസമായിരുന്നു ആഹാരം കഴിച്ചിട്ട് എന്ന വാർത്താ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്താണ് അദ്ദേഹത്തിന്റെ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനെയൊക്കെ അവലംബമാക്കിക്കൊണ്ട്. മാത്രമല്ല, മറ്റൊരു കാര്യം കൂടി അദ്ദേഹത്തെ സംബന്ധിച്ച് പറഞ്ഞിരുന്നു. അദ്ദേഹം താമസിക്കുന്നത് ഈ പോരാട്ട ഭൂമികയിലല്ല, വേറെ എവിടെ സ്ത്രീകളുടെ ഇടയിൽ അദ്ദേഹം പർദ്ദയൊക്കെ ഇട്ട് ഒളിവിൽ കഴിയുകയായിരുന്നു എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. പക്ഷേ അദ്ദേഹം പോരാട്ട നിമിഷ പോരാട്ടത്തിന്റെ പാതയിൽ അവസാന നിമിഷം വരെ ഉറച്ചു നിന്നു. അവസാന നിമിഷം അദ്ദേഹം കയ്യിൽ കിട്ടിയ പരിക്കേറ്റ്, വളരെ ക്രൂരമാവിധം പരിക്കേറ്റിട്ടും കയ്യിൽ കിട്ടിയ ഒരു വടി ഉപയോഗിച്ച് അദ്ദേഹം ഇസ്രായേലിന്റെ സയണിസ്റ്റ് ഭീകരതയ്ക്കെതിരെ പ്രതികരിക്കുകയായിരുന്നു. അത് തന്നെ ഒരു പ്രയോഗമായി മാറുകയായിരുന്നു. അവസാന നിമിഷവും ഈ ശത്രുവിനെതിരെ അല്ലെങ്കിൽ ആക്രമണത്തിനെതിരെ പ്രതികരിച്ചുകൊണ്ട് മരിച്ചു വീഴുന്ന ആളുകളെ പ്ര പ്രചോദിപ്പിക്കുന്ന രീതിയിൽ അങ്ങനെ പ്രതീകാത്മകമായ ഒരു വാക്ക് തന്നെ ഉണ്ടായി. സിൻവാർ സ്റ്റിക്ക് എന്ന് പറയുന്ന ഒരു വാക്ക് തന്നെ ഉണ്ടായി എന്ന ചില നിഗമനങ്ങളൊക്കെ മാധ്യമങ്ങൾ പിന്നീട് പുറത്തുവിടുകയുണ്ടായി. എന്തായാലും ഇപ്പോൾ കിട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകൾ അനുസരിച്ച് യഹ്യാ സിൻവറിന്റെ മൃതദേഹം വിട്ടുകൊടുക്കുന്നതിന് ഇസ്രായേൽ വിമുഖത പ്രകടിപ്പിക്കുന്നു. ചർച്ച ഒരുപക്ഷെ ഇതിൽ തട്ടി തടസ്സപ്പെടുവാൻ സാധ്യതയുണ്ട്. കാരണം ഹമാസ് ഉപാധികൾ പ്രകാരം ബന്ദികളുടെയും ഈ അതുപോലെ കൊല ചെയ്യപ്പെട്ടവരുടെയും ഒക്കെ മൃതശരീരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറണമാകുന്നു എന്ന വ്യവസ്ഥയുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇസ്രായേൽ അതിൽ വിമുഖത പ്രകടിപ്പിക്കുന്നു. സിൻവറുടെ മൃതദേഹം വിട്ടുകൊടുക്കുവാൻ വിമുഖത കാണിക്കുന്നു എന്നതിൽ ഉടക്കി ഒരു പക്ഷേ ചർച്ചകൾ അതുപോലെ വെടിനിർത്തൽ കരാറുമൊക്കെ ലംഘിക്കപ്പെടുവാൻ സാധ്യതയുള്ള അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ജയ് ഹിന്ദ്.